രാജ്യസഭയിലേക്ക് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണിക്ക് പ്രവർത്തകർ ആവേശകരമായ സ്വീകരണം നൽകി. പാർട്ടിക്ക് ലഭിച്ചത് അർഹതപ്പെട്ട സ്ഥാനമാണെന്നും ജോസ് കെ മാണി പറഞ്ഞു. എൽ ഡി എഫ് ഉപസമിതി രൂപീകരിക്കണമെന്ന് പാർട്ടി സ്റ്റിയറിംഗ് കമ്മിറ്റി തീരുമാനമെടുത്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിലും കൂട്ടുത്തരവാദിത്തമാണ് മാണി മുന്നണിക്കുള്ളതെന്നും പാർട്ടി വിലയിരുത്തി. രാജ്യസഭാ എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസ് കെ മാണിക്ക് കോട്ടയത്ത് പാർട്ടി ആസ്ഥാനത്താണ് സ്വീകരണം നൽകിയത്. സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തിയ ജോസ് കെ മാണിയെ പുഷ്പഹാരമണിയിച്ച് പ്രവർത്തകർ സ്വീകരിച്ചു. വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്നും മാറ്റാൻ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത് അവരുടെ വിജയത്തിന് കാരണമായെന്നും ജോസ് കെ മാണി പറഞ്ഞു. സർക്കാരിന്റെ മുൻഗണനാക്രമങ്ങളിൽ മാറ്റം വരണമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്താൻ ചേർന്ന യോഗത്തിൽ അഭിപ്രായമുയർന്നു. ഭൂപരിഷ്കരണ കമ്മീഷൻ രൂപീകരണം, അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെ പരിഹാര നിർദ്ദേശങ്ങൾക്കായി എൽ ഡി എഫ് ഉപസമിതി രൂപീകരിക്കണമെന്നും ഇടതുമുന്നണിയിൽ ആവശ്യപ്പെടുവാൻ കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു.
ഇത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കുന്ന ഒരു അംഗീകാരമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്കറിയാം, പാർട്ടിയുടെ പ്രാണനായിരുന്ന ശ്രീ കെ എം മാണി സാറിന്റെ ആ ഓർമ്മകളാണ് നമ്മുടെ മുമ്പിലെല്ലാം ഇപ്പോഴും വരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടിക്ക് കരുത്ത് നൽകുന്നത് മാണി സാറിന്റെ ഓർമ്മയാണ്. മാണി സാറിന്റെ ഓർമ്മയായിരിക്കും തീർച്ചയായും ഈ പ്രസ്ഥാനത്തിനെ മുന്നോട്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ നമ്മൾ നിരന്തരമായ പോരാട്ടമാണ് നടത്തിയത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മളെ ഇല്ലായ്മ ചെയ്യുവാൻ പല ശ്രമങ്ങളും പല കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായി. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ ഉണ്ടായി. നമ്മുടെ നമ്മുടെ അംഗീകാരം എടുത്തു കളയാനുള്ള ശ്രമം നടന്നു, നമ്മുടെ ചിഹ്നം കളയാനുള്ള ശ്രമം നടന്നു, നമുക്ക് സ്ഥാനം ലഭിക്കാതിരിക്കുവാനുള്ള ശ്രമം നടന്നു. അവിടെ നിന്നെല്ലാം പോരാട്ടത്തിലൊക്കെ നമ്മൾ വിജയിച്ച് നമുക്ക് മുന്നേറാൻ കഴിയും. ഇപ്പൊ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കേരള സംസ്ഥാനത്തുടനീളം ഉടനീളം ഒരു ഒഴുക്കുണ്ടായിരുന്നു. അത് എൽ ഡി എഫിനെതിരായിരുന്നു. നമ്മൾ ആ ജനവിധിയൊക്കെ മാനിക്കുന്നു, ബഹുമാനിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇന്ന് കേന്ദ്രത്തിൽ വർഗീയ കക്ഷികളെ താഴെയിറക്കുവാൻ, അധികാരത്തിൽ നിറക്കുവാൻ വേണ്ടി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ അലയൻസ് അല്ലെ കോൺഗ്രസ് പാർട്ടിക്ക് മുൻഗണന കൊടുക്കണമല്ല, അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനം. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടിയെയാണ് പ്രസിഡന്റ് എപ്പോഴും ക്ഷണിക്കാറുള്ളത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും കോൺഗ്രസ് പാർട്ടിക്ക് കൂടുതൽ അംഗങ്ങൾ വേണം, ആ മുന്നണിക്ക് അംഗങ്ങൾ വേണം. ആ നിലയ്ക്ക് വലിയൊരു മുന്നേറ്റം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ടായി. പക്ഷേ നമുക്ക് ഇപ്പോൾ പലപ്പോഴും പലരുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് കാണുവാൻ ഉത്തരം എന്നും അല്ലെങ്കിൽ ഉത്തരം ഒക്കെ നമ്മുടെ ഒരു മിടുക്കാണ് കിട്ടിയിരിക്കുന്നത്, ആ ഉത്തരം തങ്ങുന്നത് താങ്ങുന്നത് ഞങ്ങളാണ് മൊത്തം എന്നുള്ളൊരു ചിന്തയാണ് ഇന്ന് മറ്റുള്ളവർക്കുള്ളത്. നമുക്കറിയാം, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഏതെങ്കിലും ആ അവരുടെ ബലം കൊണ്ട് മാത്രമല്ല ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്, ഏതെങ്കിലും ഒരു മുന്നണിയുടെ ബലം കൊണ്ട് മാത്രമല്ല, പക്ഷെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ജനങ്ങളുടെ ആ പിന്തുണ കൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ ഉള്ളതുപോലെ പരാജയങ്ങളിലും കൂട്ടുത്തരവാദിത്തമാണ് മുന്നണിയിലെ ഘടകകക്ഷികൾക്കുള്ളത്. എക്കാലവും ഇടതുപക്ഷത്തോടൊപ്പം അടിയുറച്ചു നിന്നിരുന്ന അടിസ്ഥാന ജനവിഭാഗങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയിൽ നിന്നും അകന്നത് എൽ ഡി എഫ് ഗൗരവമായി കാണണം. മലയോര മേഖലകളിലെ കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമയബന്ധിതമായി പരിഹരിക്കാൻ കഴിയാത്തത് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് എൽ ഡി എഫ് ഉപസമിതി എന്ന ആവശ്യം മുന്നണിക്കുള്ളിൽ ഉന്നയിക്കാൻ പാർട്ടി തീരുമാനിച്ചത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രധാനമന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തണമെന്നും കേരള കോൺഗ്രസ് എം സ്റ്റിയറിംഗ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയുടെ അധ്യക്ഷതയിൽ വൈസ് ചെയർമാൻമാരായ Thomas Chazhikadan, doctor N Jayaraj, general secretary Stephen George, M L എമാരായ job Michael, Pramod Narayanan, Sebastian Kulathunkal എന്നിവർ സംസാരിച്ചു. News desk Youtalk.